മുഴുവൻ ഒരുപോലെ കാണുകയും സ്നേഹിക്കുകയും ലോകത്തെ ആലിംഗനം ചെയ്യുന്നതിന് വേണ്ടി കുരിശിൽ ഇരുവശങ്ങളിലേക്കും കരങ്ങൾ വിരിക്കുകയും ചെയ്ത ക്രിസ്തുവിന്റെ ദർശനങ്ങളെ ഏറ്റെടുത്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നും ഇത്രത്തോളം സഹനത്തിന്റെ പാത സ്വീകരിച്ചവരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ് എന്ന് നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുള്ള ചിന്തകളെ വളർത്തിയെടുത്ത ആ വ്യക്തികളെയൊക്കെ അല്ലെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങളെ ഏത് രീതിയിലാണ് ഭാരതവും ഭാരതത്തിലെ പൗരസമൂഹവും ദർശിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു പുരോഹിതനായ സ്റ്റെയിൻ സ്വാമിക്ക് നേരിട്ടത് എത്ര വലിയ ദുരന്തമായ ഒരനുഭവമായിരുന്നു എന്ന് നമുക്കറിയാം. അതേപോലെ ആയിരക്കണക്കിന് കന്യാസ്ത്രീകൾക്കും പുരോഹിതന്മാർക്കുമൊക്കെ വ്യത്യസ്ത ഇടങ്ങളിൽ സംഘപരിവാറിൽ നിന്ന് വലിയ ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒറീസയിലും മറ്റും നടന്നതായ ആക്രമണങ്ങൾ എത്ര എത്ര ഹൃദയഭേദകമായിരുന്നു എന്ന് പറയേണ്ടതില്ല. എത്രയോ ആളുകൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമില്ലാത്തതിന്റെയും കഠിന ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ തലങ്ങളെയും പ്രദർശിപ്പിക്കുന്ന ഈ വ്യക്തികൾ ഇപ്പോൾ സ്നേഹാഭിനയത്തിലൂടെ നാമെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു വരുമ്പോൾ പൊടുന്നനവേ അത് വിശ്വാസത്തിലെടുക്കാൻ ഒരു സമൂഹത്തിന്, ഒരു പൗരബോധത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. അത് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും വിലയിരുത്തപ്പെടേണ്ടതും വെളിപ്പെടേണ്ടതുമായ കാര്യമാണ്. വ്യക്തികളെ വിദ്വേഷിക്കുക എന്നത് മനുഷ്യന്റെ പൊതുവായ സ്വഭാവമല്ല. നല്ല മനുഷ്യർ എല്ലാവരെയും സ്നേഹിക്കുന്നു, നാനാത്വത്തിൽ ഏകത്വം കാണുവാൻ അഭിലഷിക്കുന്നു. എന്നാൽ ചെന്നായ്ക്കൾക്കിടയിൽ കുഞ്ഞാടുകളെപ്പോലെ നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ വാക്കുകളെ വിശ്വസിച്ച് പുറപ്പെടുന്ന ഒരു സമുദായം, ഒരു സമൂഹം എപ്പോഴും തങ്ങളുടെ അരികിലേക്ക് വരുന്നത് നിഷ്കളങ്കരും നിർമ്മലവുമായ മനസ്സാക്ഷിയോടുകൂടി തങ്ങളെ സമീപിക്കുന്നതാണോ എന്ന് സന്ദേഹിക്കുന്നതിൽ തെറ്റില്ല. അത് ചെന്നായ്ക്കളാണോ എന്ന് തിരിച്ചറിയാനുള്ള ഉത്തരവാദിത്തം ഓരോ ക്രിസ്ത്യാനിക്കും, ക്രിസ്തുവിന്റെ അനുയായിക്ക്, ക്രിസ്താനുകാരിക്ക് ഉണ്ട് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. എന്നാൽ താൻ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന് വേണ്ടി ജീവനെ സമർപ്പിക്കേണ്ടി വന്നാൽ അത് ഒരു ഭയമായി, അതൊരു അപകടമായി ക്രിസ്ത്യാനികൾ, യഥാർത്ഥ ക്രിസ്ത്യാനികൾ കാണുന്നില്ല. അതുകൊണ്ട് അവർ ക്രിസ്തുവിനെ പോലെ ഏത് സമയത്തും ജീവനെ വെക്കുവാൻ തയ്യാറുള്ള, ജീവൻ സമർപ്പിക്കുവാൻ തയ്യാറുള്ള ഒരു സമൂഹമായിരിക്കും. അധികാരത്തിലേക്ക് കടന്നു വരുന്ന പലരും ആത്മീയ മേഖലയിലാണെങ്കിൽ പോലും അവർ വ്യക്തിപരമായ പല താല്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഏതുതരം കൂട്ടുകെട്ടുകൾക്കും ഒരുമ്പെടുന്നതായി കാണാം. അത്തരം കൂട്ടുകെട്ടുകളെ കൂട്ടുകെട്ട് എന്നല്ല, കെട്ട കൂട്ട് എന്ന് മാത്രമേ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇത് കെട്ട കൂട്ടാകുന്നത് എന്തുകൊണ്ട്? അതിന്റെ ഉദ്ദേശശുദ്ധി ഇല്ലായ്മ എന്നതാണ് അതിന്റെ അടിസ്ഥാനം. ക്രിസ്തുവിനെ പിൻപറ്റുന്നവരെ സംബന്ധിച്ച് തങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും പീഡനങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ ഇന്ന് ഭാരതത്തിൽ ഉള്ളപ്പോൾ ആ ഭാരതത്തിന്റെ ഇങ്ങേ അറ്റത്ത്, ഈ തെക്കേ അറ്റത്ത് ഒരു കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്, എല്ലാ മതത്തെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണാധികാര ഭരണാധികാരത്തിന്റെ കീഴിൽ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉയർത്തുന്ന ഒരു വ്യക്തമായ ദിശാബോധമുള്ള നാട്ടിൽ മനുഷ്യർ പരസ്പരം ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ശാന്തസുന്ദരമായ ഈ പ്രകൃതിയിൽ, ഈ പശ്ചാത്തലത്തിൽ, നമ്മുടെ ജീവിത പരിസരത്തിൽ തികച്ചും വിഭാഗീയമായ വർഗീയമായ കാഴ്ചപ്പാടുകളോടുകൂടി കടന്നു വരുന്നവരെ നിർത്തേണ്ടിടത്ത് നിർത്താൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ സ്വസ്ഥ ജീവിതത്തിന് തടസ്സമുണ്ടാകുമെന്നും നമ്മുടെ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുമെന്നും തിരിച്ചറിയേണ്ടത് ബോധമുള്ള ഇവിടുത്തെ ജനത തന്നെയാണ്. അത് ഏത് ജാതിയിലും പെട്ടവരാകട്ടെ, ഏത് മതവിഭാഗങ്ങളിലും പെട്ടവരാകട്ടെ, അവർക്കെല്ലാം ഈ മാനുഷികമായ തിരിച്ചറിവും ബോധ്യവും ആവശ്യമാണെന്ന് മാത്രം പറയുവാനാണ് ഒരു ക്രൈസ്തവ പുരോഹിതനായ എനിക്ക് താല്പര്യം. ക്രിസ്ത്യാനികൾ എത്രയധികം പീഡിപ്പിക്കപ്പെട്ടു, ഇനിയും പീഡിപ്പിക്കപ്പെട്ടേക്കാം. നാം കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുക എന്ന ഒരു തന്ത്രം സംഘപരിവാർ പയറ്റുന്നുണ്ട്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ ഭിന്നിപ്പിക്കുക, അതിന് വിവിധ വിഷയങ്ങൾ അവർ പലപ്പോഴും ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. അത്തരം വിഷയങ്ങളെക്കുറിച്ച് പല ആത്മീയ അധികാരികളെ കൊണ്ടും അഭിപ്രായങ്ങൾ പറയിപ്പിക്കുന്നതും അത്തരം അഭിപ്രായങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചർച്ചയ്ക്ക് വിഷയമാകുന്നതും പലപ്പോഴും നാം കാണാറുണ്ട്. ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നതാണെന്ന് തിരിച്ചറിയാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം ന്യൂനപക്ഷങ്ങൾ തങ്ങളുടെ ശത്രുക്കളാണെന്ന് അവർ മുന്നമേ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവരുടെയുള്ള ഏതൊരു പ്രവർത്തനങ്ങളെയും വിലയിരുത്തപ്പെടുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. ബുദ്ധിപൂർവം പ്രവർത്തിച്ചുകൊണ്ട് ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഭേദമില്ലാതെ വർഗീയതയെ നിലയ്ക്ക് നിർത്തിക്കൊണ്ട് അതിന് അതിരുകൾ കൽപ്പിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുവാനുള്ള കാഴ്ചപ്പാടിലേക്ക് വളരാനും അതിൽ ഉറച്ചു നിൽക്കുവാനും ആരാണോ നമ്മളെ സഹായിക്കുന്നത്, ആരാണോ വർഗീയതയ്ക്കെതിരെയുള്ള നിലപാട് സ്വീകരിക്കുന്നത്, ആരാണോ മനുഷ്യൻ എന്ന മഹത്തായ പദത്തിന് മൂല്യം കൽപ്പിക്കുന്നത്, അവരോടൊപ്പമാണ് നിലകൊള്ളേണ്ടത് എന്നത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ യാതൊരു സന്ദേഹവുമില്ലാതെ പ്രഖ്യാപിക്കുവാൻ അനുനിമിഷം നാം തയ്യാറായിരിക്കണം. അതായിരിക്കും നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും സുരക്ഷിതമായ അടിസ്ഥാന ചിന്ത എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏത് ജാതി മതമായാലും മതമില്ലാത്ത ദൈവത്തെ ഒരേ ഒരു ദൈവത്തിന്റെ മക്കളെന്ന് കരുതി ദൈവത്തിന്റെ നാട്ടിൽ വസിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു.